ശക്തമായ കാറ്റിലും മഴയിലും sreekrishnapuram മേഖലയിൽ വ്യാപക നാശനഷ്ടം. മരം വീണ് പൂക്കോട്ടുകാവ് കല്ലുവഴിയിൽ വീട് ഭാഗികമായി തകർന്നു. കരിമ്പുഴ, കടമ്പഴിപ്പുറം പഞ്ചായത്തുകളിലും നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. വെള്ളിയാഴ്ച വൈകുന്നേരം 6 മണിയോടെയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് പൂക്കോട്ടുകാവ് കല്ലുവഴി കൊമ്മക്കോട് താനാക്കൽ 4-ാം വാർഡിലെ സരസ്വതിയുടെ വീടിന് മുകളിലേക്ക് മരം വീണ് വീട് ഭാഗികമായി തകർന്നത്. സമീപത്തെ പ്ലാവാണ് വീടിന് മുകളിലേക്ക് വീണത്. ഈ സമയത്ത് സരസ്വതിയുടെ അമ്മയും മകനും മരുമകളും വീട്ടിലുണ്ടായിരുന്നെങ്കിലും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വീട് മൺചുമരായതിനാൽ പൂർണ്ണമായി ശരിയാക്കേണ്ട അവസ്ഥയിലാണ്. വാർഡ് മെമ്പർ ശിവദാസ്, മനോജ്, പൊതുപ്രവർത്തകനായ KS Jayakumar എന്നിവർ വീട് സന്ദർശിച്ചു. sreekrishnapuram ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡ് കുളക്കാട്ടുകുറിശിയിലെ malappuram ത്ത് ദേവയാനിയുടെ വീടിന് മുകളിൽ തൊട്ടടുത്ത ഫോറസ്റ്റ് ഉടമസ്ഥതയിലുള്ള വൻമരം കടപുഴകി വീണ് വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. ദേവയാനി ഒറ്റയ്ക്കാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. മരം വീഴുന്ന ശബ്ദം കേട്ടപ്പോൾ പുറത്തേക്ക് ഓടിയതിനാൽ അപകടമൊഴിവായി. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്, ട്രോമാ കെയർ എന്നിവരുടെ സഹായത്തോടെ വീടിന് മുകളിലേക്ക് വീണ മരങ്ങൾ മുറിച്ചുമാറ്റി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് C Rajika, മെമ്പർമാരായ C Haridasan, Leela, Rajan Kallamparambil, Balasubramanian എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
പറയട്ടെ. നമ്മുടെ sreekrishnapuram ഗ്രാമപഞ്ചായത്തിൽ ഇന്നലെ നടന്ന കാറ്റിലും മഴയിലും ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി. നമ്മുടെ 8-ാം വാർഡിലും 7-ാം വാർഡിലും വീടുകളുടെ മുകളിലേക്ക് മരങ്ങൾ വീണിട്ട് നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ 7-ാം വാർഡിൽ 2 വ്യക്തികളുടെ കുടുംബത്തിൻ്റെ വീട്ടിലേക്കാണ് ഒരു സ്വകാര്യ വ്യക്തിയുടെ മരവും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മരവുമാണ് വീണിട്ട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഒരു ചെറിയ നിമിഷം കൊണ്ട് നമുക്ക് മനുഷ്യന് അപായമില്ലാത്ത തരത്തിലാണ് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. കാരണം ഫോറസ്റ്റിൻ്റെ മരം വീണതിൽ നമുക്ക് പിന്നെ അവിടെ നിന്നുള്ള അടിയന്തര സഹായമോ മറ്റുള്ള സഹായങ്ങളൊന്നും ലഭിക്കാത്തതിനാൽ നമ്മുടെ പ്രളയ ഫണ്ടിൽ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മുടെ ഈ വീടുകളുടെ പിന്നെ ആനുകൂല്യം നമുക്ക് ലഭ്യമാക്കാൻ സാധിക്കുക. അതെന്തായാലും ഇന്ന് നമ്മുടെ കുടുംബാംഗങ്ങളോട് വില്ലേജിൽ പോയിട്ടും പഞ്ചായത്തിലെയും അപേക്ഷകൾ പ്രളയ ദുരിതാശ്വാസ നിധിക്കുള്ള അപേക്ഷകൾ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അവരുടെ താമസിക്കാൻ സൗകര്യമുള്ള വീട് പിന്നെ റിപ്പയർ ചെയ്യുന്നതിനുള്ള വേണ്ട നടപടികൾ ചെയ്തു കൊടുക്കുന്നതാണ്. നമ്മുടെ ഫോറസ്റ്റിൻ്റെയാണ് ഭാഗത്ത് നിന്ന് നമുക്ക് മരം ഒരു വീടിൻ്റെ മുകളിലേക്ക് മരം നിൽക്കുകയാണെങ്കിലും അത് വെട്ടിമാറ്റാനുള്ള നിയമം നമുക്കില്ല. വന്യമൃഗങ്ങളുടെ ശല്യം മാത്രമാണ് നമ്മുടെ വനവകുപ്പ് നിയമത്തിലുള്ളത്. മരങ്ങൾ വീണാലോ അല്ലെങ്കിൽ അതിൻ്റെ അടിയന്തര സഹായത്തിനൊന്നും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് ഓർഡർ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ്. നമ്മുടെ പ്രളയ ഫണ്ട് ലഭ്യമാകുന്നത് ഒരു 6 മാസത്തിനുള്ളിൽ നമുക്ക് ലഭ്യമാക്കാൻ സാധിക്കും.
കരിമ്പുഴ കുന്നക്കാട് കോഴിഫാം ഷെഡിന് മുകളിലേക്ക് മരം വീണ് 1 ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടായി. കടമ്പഴിപ്പുറത്ത് വിവിധ റോഡുകളിലേക്ക് മരം പൊട്ടിവീണ് ഗതാഗത തടസ്സം നേരിട്ടു.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.